ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്നുന്ന ക്യാൻസറായി മനുഷ്യ ജീവിതത്തിന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മയക്കുമരുന്നുപയോഗം. മനുഷ്യന്റെ ജീവിതം സന്തോഷവും വിജയകരവും സുരക്ഷിതവുമായി മാറണം എന്നാഗ്രഹിക്കുമ്പോഴും അതിനു സാധിക്കാതെ മയക്കുമരുന്നിന്റെ അടിമത്തത്തിൽപ്പെട്ടിരിക്കുകയാണ് ഇന്നത്തെ തലമുറ. ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും വലിയ ഉത്തരവാദിത്വമായി മാറിയിരിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഈ മഹാവിപത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുവാൻ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട Kottayam narcotic cell DYSP AJ Thomas sir.
കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അയക്കാം. അതുപോലെ സ്കൂളിന്റെ 100 മീറ്റർ ചുറ്റളവിൽ ബീഡി, സിഗരറ്റ് മുതലായ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. അങ്ങനെ വിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നോക്കി ഞങ്ങളെ അറിയിക്കാം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട സ്കൂളിന്റെ പരിസരത്തുള്ള കടകളെല്ലാം ഞങ്ങൾ കയറി പരിശോധിച്ചിരുന്നു. സ്കൂളിന്റെ പ്രവേശനത്തിന് മുന്നോടിയായി തന്നെ നമ്മൾ ചെയ്തിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളും ഞങ്ങളത് പരിശോധിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ 18 വയസ്സ് താഴെയുള്ളവർ ഉപയോഗിക്കാനും പാടില്ല.
കടക്കാർ കൊടുക്കാനും പാടില്ല എന്നാണ്. അപ്പൊ 100 മീറ്റർ ചുറ്റളവിൽ ഇത് വിൽക്കാനും പാടില്ല. ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവണം. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാലും നിങ്ങൾ വന്നാൽ നിങ്ങളുടെ പ്രിൻസിപ്പലിനോടോ ടീച്ചർമാരോടോ ഒക്കെ പറഞ്ഞാൽ മതി, അല്ലെ പേരൻസിനോട് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ഈ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് വഴി മെസ്സേജുകൾ അയക്കാം. നമ്പർ പറയട്ടെ, നോട്ട് ചെയ്തോളൂ. 99959 666 66. Okay, 99959 666 66. ഇതാണ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മെസ്സേജുകൾ അയക്കാം. ഇനി വേറെ നമ്പറോട് ഞാൻ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളോ ടെൻഷനോ പ്രശ്നങ്ങളോ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഉണ്ടാവുമെന്ന് വെച്ചോ, സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പോലീസിന് ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, ചിരി എന്നും പറഞ്ഞ്. നിങ്ങൾക്ക് അതിലേക്ക് ഫോൺ വിളിക്കാം, ചുമ്മാ ഫോൺ വിളിക്കാം, ഒരു കുഴപ്പമില്ല. പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുകയും നിങ്ങൾക്ക് അവർ നിങ്ങൾക്ക് മറുപടിയൊക്കെ തരും. നിങ്ങൾക്ക് ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്ന ഒരു പോലീസിന്റെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ് 9497 9497 900 900 200. Okay, 9497 900 200.
ആയുധവും ഉപകരണവും. അപ്പം അതിനുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് എല്ലാ കുഞ്ഞു മക്കൾക്കും ആശംസകൾ നേരുന്നു. ഇന്ന് അറിവിൻ്റെ വാതായനം തുറന്നു വെക്കുന്നതോടൊപ്പം തന്നെ ഒരു പ്രകൃതി സ്നേഹത്തിൻ്റെ വാതായനം കൂടെ നിങ്ങളുടെ മുൻപിൽ തുറന്നു വെക്കുകയാണ്. നമുക്കറിയാം, പ്രകൃതിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന കുട്ടികൾക്കാണ് മനുഷ്യരെയും പ്രകൃതിയെയും സഹജീവികളെയും സ്നേഹിക്കാൻ പറ്റുക. നമ്മുടെ വിദ്യാലയത്തിൽ ഒരു കാർഷിക സംസ്കാരമുണ്ട്. സിസ്റ്റർ ജെയിനിൻ്റെയും എൽസമ്മ മിസ്സിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നമുക്ക് നല്ലൊരു പച്ചക്കറി തോട്ടമുണ്ട്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും ഓരോ കുഞ്ഞുങ്ങളും അവരുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെള്ളിയാഴ്ച ചന്തകൾ നടത്താറുണ്ടായിരുന്നു. അത് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് പേരെ സഹായിച്ചു. നിർധനരായ കുട്ടികളെ സഹായിച്ചു, രോഗികളായവരെ സഹായിച്ചു. ഇങ്ങനെ നന്മയുടെ ഒരു പാഠം കൂടെ നിങ്ങളിൽ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും മറ്റാ തെറ്റായ കാര്യങ്ങൾ മക്കൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ബാഗിൽ കളർ ഡ്രസ്സ് വന്നിട്ട് യൂണിഫോമാണ് കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് ബാഗ് എല്ലാവരും ശ്രദ്ധിക്കണം. ബാഗ്, കുട്ടികളുടെ ബാഗ് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്തു പോകാനായിട്ട് ഇടവരരുത്. നമ്മുടെ പെൺമക്കൾ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ ഭാവി ഈ കുഞ്ഞുങ്ങളാണ്. ഇവരില്ലെങ്കിൽ നമ്മുടെ കുടുംബമില്ല, നമ്മുടെ ഭാവിയില്ല. അപ്പം അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം.
പ്രവീൺ കെ രാജ്. പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് ഈ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നേക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞു കുട്ടികളെ, എല്ലാവർക്കും നല്ലൊരു പുതിയ അധ്യയന വർഷം ആശംസിക്കുന്നു. ഈ വിദ്യാലയത്തിലേക്ക് ഇന്ന് ഈ വിദ്യാലയത്തിൻ്റെ അറിവിൻ്റെ തേൻ നുകരാൻ പുതിയ കുറേയേറെ പൂമ്പാറ്റകൾ പുതുതായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുതുതായി വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങളും ഇനി ഈ വിദ്യാലയത്തിൽ പാറിപ്പറന്ന് നടക്കേണ്ട, അറിവിൻ്റെ തേൻ നുകരേണ്ട, ഈ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഈ വിദ്യാലയത്തെ കൂടുതൽ മനോഹരമാക്കേണ്ട കുഞ്ഞു പൂമ്പാറ്റകളാണ്. നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ ഈ വിദ്യാലയത്തേക്ക് എത്തിച്ചേർന്ന പുതിയ കുട്ടികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യടി വേണം, കാരണം കയ്യടി തീരെ കുറവാണ്.